ഏവർക്കും Devadharuവിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സുസ്വാഗതം. ശിവരാത്രിയിലെ യാമപൂജ ദർശനം ആയിരം പ്രദോഷം നോറ്റ ഫലമാണ് ഏവർക്കും നൽകുക. അഞ്ചു യാമപൂജകളിൽ പങ്കെടുത്താൽ ആയിരം പ്രദോഷം അനുഷ്ഠിക്കുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം. ശിവക്ഷേത്രങ്ങളിൽ ശിവരാത്രി ദിനത്തിൽ നടത്തുന്ന യാമപൂജ വളരെയധികം വിശേഷപ്പെട്ട ഒന്നാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ അഖണ്ഡനാമ ജപത്തോടെ ഇരുന്ന് ക്ഷേത്രത്തിൽ ഉറക്കമിളയ്ക്കുകയാണ് സാധാരണ പതിവ്. ശിവരാത്രി ദിനത്തിൽ മാത്രം രാത്രിയിൽ അഞ്ചു യാമപൂജകളാണ് ചെയ്യാറുള്ളത്. പൊതുവെ രാത്രി എട്ടര മണിക്കും പതിനൊന്ന് മണിക്കും രാവിലെ ഒന്നര മണിക്കും നാല് മണിക്കും ആറര മണിക്കുമാണ് യാമപൂജ നടത്തി വരുന്നത്. ഈ അഞ്ചു യാമപൂജകളിൽ പങ്കെടുത്താൽ ആയിരം പ്രദോഷം അനുഷ്ഠിക്കുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം. ഒരു യാമപൂജയെങ്കിലും ദർശിച്ച് പ്രാർത്ഥിക്കുന്നത് അതീവ പുണ്യമായിട്ട് കരുതുന്നു. പൂജയിൽ ഉടനീളം പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം. ക്ഷിപ്രപ്രസാദിയായ മഹാദേവനെ തികഞ്ഞ ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നവർക്ക് ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ക്ഷേത്ര സന്നിധിയിൽ നിന്നുള്ള ജപം ഇരട്ടി ഫലമാണ് നൽകുക. ശിവരാത്രി ദിവസം ശയനപ്രദക്ഷിണ സമർപ്പിക്കുന്നതിന് നാലിരട്ടി ഫലം നൽകുമെന്നാണ് വിശ്വാസം. അഭീഷ്ടസിദ്ധിക്കായിട്ട് ഇഷ്ടദേവന് മുന്നിലെ പൂർണ്ണമായ സമർപ്പണമാണ് ഇത്. ശയനപ്രദക്ഷിണത്തിലൂടെ ശരീരത്തിനു ദിവ്യമായ ചൈതന്യം ലഭിക്കുകയും ശരീരത്തിലെ ഊർജം വർദ്ധിക്കുകയും മനസ്സിലും ശരീരത്തിനും പോസിറ്റീവ് എനർജി ലഭിക്കുകയും ചെയ്യുന്നു. പുരുഷന്മാർ ശയനപ്രദക്ഷിണവും സ്ത്രീകൾ അടിപ്രദക്ഷിണവും നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ശയനപ്രദക്ഷിണത്തിന് തുല്യമായി ഇത് കണക്കാക്കപ്പെടുന്നു.